ഞാൻ പ്രേമചന്ദ്രൻ, ഇതെൻ്റെ ഭാര്യ ഇന്ദിര. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ പാട്യം പത്തായക്കുന്ന് സ്വദേശിയാണ്. നമ്മുടെ പാരമ്പര്യമായിട്ട് ആയുർവേദ മരുന്ന് എൻ്റെ അച്ഛനെല്ലാം ഉണ്ടാക്കുന്നതാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ആര്യവൈദ്യൻ NK Achuthan. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വന്തമായിട്ട് രോഗികൾക്ക് മരുന്നുണ്ടാക്കി കൊടുക്കുന്നതാണ്. നമ്മൾ വിപ്രതി തൈലം, പൂനാഗ തൈലം എല്ലാം പാരമ്പര്യമായിട്ട് ഉണ്ടാക്കലുണ്ട്. മെഴുക് തൈലം. ആയുർവേദ ചികിത്സ ഇപ്പം മക്കളായിട്ട് ഡോക്ടർമാരിലായിട്ട് നടത്തി വരുന്നതാണ്. പിന്നെ ഔഷധ സസ്യങ്ങൾ നടുന്നുണ്ട്. നമ്മുടെ പാട്യം പഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ കുട്ടിയോട് NK pharmacy എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നുണ്ട്. വീട്ടിൽ നിന്ന് മരുന്നുണ്ടാക്കിയിട്ട് അവിടെ കൊണ്ടുപോയിട്ടാണ് ചികിത്സിക്കുക. കൂടാതെ നമ്മൾ കാസർഗോഡ് കൊള്ളും പശുവിനെ വളർത്തുന്നുണ്ട്. നമ്മളിവിടെ വിദേശത്തുനിന്ന് UK നിന്നും ഫ്രാൻസിൻ്റെ ആളുകൾ വന്നിട്ട് നമ്മുടെ ചികിത്സ തേടി പോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന മരുന്ന് നമ്മൾ അയച്ചു കൊടുക്കലുണ്ട്.
പിന്നെ ഇന്ത്യയിലെല്ലായിടത്തും ഇന്ത്യക്ക് പുറത്തും എല്ലാം നമ്മൾ മരുന്ന് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് കൊറിയറിലായിട്ട്. ഈ ബിൽഡിങ്ങാണ് നമ്മൾ മരുന്നുണ്ടാക്കുന്നത്. അവിടെ ലേഹ്യങ്ങൾ, അരിഷ്ടം, കുഴമ്പ്, ചൂർണങ്ങൾ, എല്ലാ വിധ ഔഷധ മരുന്നുകളും അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലെല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഭരണികളും എല്ലാം ഉണ്ട്. ഇത് ചങ്ങലാം ഭരണിയിൽപ്പെട്ട മൂന്ന് തരം ചങ്ങലാം ഭരണി. ഇത് ചതുരത്തിലുള്ളതാണ്, പിന്നെ ഇത് ഉരുണ്ടതാണ്, ഇത് പരന്നതാണ്. അങ്ങനെ മൂന്ന് തരം ചങ്ങലാം ഭരണികളുണ്ട്.
ഇത് നമ്മൾ വീണാൽ, തഞ്ഞാൽ, എല്ല് പൊട്ടിയാൽ ഇതിനെല്ലാം തൈലങ്ങൾ ഉണ്ടാക്കും. എല്ല് പൊട്ടിയാക്കെല്ലാം തൈലങ്ങൾ ഉണ്ടാക്കിയിട്ട് പുരട്ടുകയും ചെയ്യും, ഇത് ഉള്ളു കുടിക്കുകയും ചെയ്യും. പിന്നെ ഇത് എല്ല്, കാലിൻ്റെ എല്ലെല്ലാം പൊട്ടുന്നയാൾക്ക് ഇതും നിലനാരകവും പച്ച ഞണ്ടിൻ്റെ കുറുങ്ങിയും ചേർത്തിട്ട് നമ്മൾ പശുവിൻ നെയ്യിലോ അല്ലെങ്കിൽ എള്ളെണ്ണയിലോ മരുന്നുണ്ടാക്കിയിട്ട് കൊടുത്താൽ ലിലമെൻറ്റ് പോയതെല്ലാം വരുന്ന അങ്ങനെ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണിത്.
ഇത് ചതുരത്തിലുള്ളത്, ഇത് ഉരുണ്ടത്, ഇത് പരന്നത്.
ഇത് ഇങ്ങനെ കുഴിച്ചിട്ടാൽ മണ്ണിൽ പൊടിച്ച് വരുന്ന സാധനമാണിത്. ഇത് ഇങ്ങനെ കുഴിച്ചിട്ടാൽ പൊടിക്കും. ഇതെല്ലാം ഇതിൻ്റെ പ്രയോഗം. അതായത് നല്ല ഔഷധ. പിന്നെ ഇത് ഉള്ളിൽ കുടിക്കും. ഇതിൻ്റെ അകത്ത് ഇരുമ്പ് സത്ത് കൂടുതലുള്ള സാധനമാണിത്. കണ്ണി വെത്തിലാന്ന് പറയും. പരമ്പരാഗതമായിട്ട് നാട്ടിൽ നട്ട് വളർത്തുന്ന ഒരു സാധനമാണ് ഇത്. ഇത് വെളിച്ചെണ്ണക്കും മുറിവെണ്ണക്കെല്ലാം ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇത് കൂടാണ്ട് ഇത് ഏത് അർദ്ധരാത്രിക്കും തേളെല്ലാം കുത്തിയാൽ ഇതിൻ്റെ മൂക്കും ഇന്ദുപ്പും ചേർത്തിട്ട് അരച്ച് വരട്ടിയാൽ മിനിറ്റുകൾ കൊണ്ട് വേദന നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഇരുവേരി തണ്ടാണ്. ഇരുവേരിയില ഇത് ശരീരം തണുപ്പിക്കും. ഷടങ്ങ് കഷായത്തിൽ ഉപയോഗിക്കും, ദശമൂലാരിഷ്ടത്തിൽ ഉപയോഗിക്കും, മഞ്ഞക്കാമലൊക്കെ ഇങ്ങനെ പല ആവശ്യത്തിന് നമ്മളിത് കൊടുക്കുന്നതാണ്. പാരമ്പര്യമായിട്ട് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ദശമൂലത്തിൽപ്പെട്ട കറിമുഞ്ഞ. ഈ കറിമുഞ്ഞ എല്ലാ ദശമൂലത്തിലും ഉപയോഗിക്കുന്നതാണ്. കഷായം, അരിഷ്ടം ഇതെല്ലാം ഉണ്ടാക്കിയാലും തൈലങ്ങൾ ഉണ്ടാക്കിയാലും ഇത് ഉപയോഗിക്കുന്നത്. ഇത് കേരളത്തിൽ നിന്ന് വംശനാശം വരുന്നൊരു സാധനമാണ് ഇത്.
നല്ല മണമുണ്ടാകും. പിന്നെ ഇത് പണ്ട് വളരെ പഴയ ആൾക്കാരെല്ലാം ചക്കയിൽ കറിവേപ്പില ഇട്ടിട്ട് വറക്കും പോലെ വറുത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. വായുവിനെല്ലാം നല്ല സാധനമാണ്. ഇതാണ് ചെറുകൈത. ഇത് കൃമി നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന സാധനം. ചെറിയ കുട്ടികൾക്കെല്ലാം വയറുകളി ഇതിനെല്ലാം നമ്മളിത് മരുന്നായിട്ട് കൊടുക്കുന്നതാണ്. ചെറുകൈതാസുഖം ഇതെല്ലാം പണ്ട് പാരമ്പര്യ വൈദ്യന്മാർ വെച്ചതാണ് ഇത്.
ഇതാണ് കാന്താരി മുളക്. ഇത് കൊളസ്ട്രോളിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഇപ്പം പച്ചമുളകിന് വേണ്ടിയിട്ടെല്ലാം കറിയിലിടാനും എല്ലാം കാന്താരി മുളക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മാർക്കറ്റിൽ നല്ല വിലയുള്ള സാധനമാണ് കാന്താരി മുളക്.
ഇതാണ് ആടലോടകം. ഈ ആടലോടകം കുട്ടികൾക്ക് ഉണ്ടാകുന്ന വെരിവ് ഇതിനെ നമ്മൾ വാട്ടിപ്പിഴിഞ്ഞ് നീര് കൊടുക്കും തേനും ചേർത്തിട്ട്. കൂടാതെ ഇത് നമ്മുടെ മരുന്നിനെല്ലാം ഉപയോഗിക്കുന്നതാണ്. ഇത് ആസ്മക്കുള്ള എണ്ണ കാച്ചാൻ ഇതിൻ്റെ ഇല ഉപയോഗിക്കും. ഇതിൻ്റെ വേര് കഫക്കെട്ടിനെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഇത് നല്ല സിദ്ധ ഔഷധമാണ്. ഇത് ഈ ഇല ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് വളർത്തുക. ഇതിങ്ങനെ ഈ സമയത്ത് കുഴിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കുന്ന സാധനം. ഇത് ഏത് വീട്ടിലുണ്ടായാലും നല്ലൊരു ഔഷധം. ഇത് നമ്മൾ ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യുന്ന ആളാണ്. ഇത് വെളുത്ത ഉമ്മ. ഈ ഉമ്മത്തിൻ്റെ കുരു നമ്മൾ ഗുളിക മൃത്യുഞ്ജയ ഗുളിക അരയ്ക്കാൻ ഉപയോഗിക്കും. ഇത് ശുദ്ധിയായിട്ടാണ് എടുക്കുക. ഇതിനെക്കൊണ്ട് താരൻ്റെ വെളിച്ചെണ്ണ കാച്ചും. കൂടാതെ വെരിവിനും ആസ്മക്കെല്ലാം മരുന്നുണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഈ ഔഷധ സസ്യങ്ങൾ വളർത്തുന്നതിൽ ചിറ്റാമൃത ഇത്. ഇത് ഈ ഷുഗറിനെല്ലാം കുടിക്കുന്ന, പിന്നെ രക്തവാതത്തിനെല്ലാം കുടിക്കാനെടുക്കും. ഇതിനെല്ലാം അങ്ങനെ ഉപയോഗിക്കുന്ന സംഭവം ഇത് കേട്ടോ. ഇത് ഈശ്വരമുല്ല. ഈ ഈശ്വരമുല്ല മുസ്താദി കഷായത്തിലെടുക്കും. വിഷാംശത്തിന് നല്ലതാണ്. പിന്നെ ഈ അപസ്മാരം പോലത്തെ രോഗത്തിന് ഇതെടുക്കും. പിന്നെ പശുവിൻ്റെ അകിട് വീക്കത്തിന് ഇതിൻ്റെ ഇല നമ്മൾ അരച്ചിട്ട് പുരട്ടും മഞ്ഞളും ചേർത്തിട്ട്.